ഒരു അളിയനായിട്ട് അഭിനയിക്കുന്ന ഒരു പയ്യനുണ്ട്.
നമ്മൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ നമുക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ട്. കാരണം അത്രയ്ക്ക് എലമെൻസാണ് അവർ തന്നിട്ടുള്ളത്.
സ്ക്രിപ്റ്റ് ഉഗ്രനാണ്.
സ്റ്റോറി ലൈൻ വൈസ് ആണെങ്കിൽ ഒരു കുഞ്ഞു സ്റ്റോറിയാണ്, ഒരു ചെറിയ കഥ. ആ കഥയെ അവരിൽ മാക്സിമം എഫേർട്ടിട്ട് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു കോമഡി എന്റർടൈനറാണ്.
ഇന്നലെ വന്ന് അളിയൻ, അനിയനല്ലാട്ടോ അളിയൻ വന്നൊരു വാർത്താ സമ്മേളനം നടത്തി.
മെസ്സേജ് ഒന്നുമില്ല, നല്ലൊരു എന്റർടൈനറാണ്, എല്ലാവരും എൻജോയ് ചെയ്യും.
അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്.
എന്റെ പൊന്നളിയാ, എന്തായാലും അളിയൻ ആ യൂട്യൂബിന്റെ ഐശ്വര്യം എന്നേ പറയാനുള്ളൂ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഇന്നലത്തെ അളിയന്റെ ഒരൊറ്റ വാർത്താ സമ്മേളനം കൊണ്ട് സബ്സ്ക്രൈബേഴ്സും ആവശ്യത്തിലേറെ വ്യൂവുമായി കിട്ടിയിട്ടുണ്ട്. എന്റെ പൊന്നളിയാ, ചിരി വകതിരിവ് വേണ്ടേ?
അതിവനില്ല.
അളിയൻ ഇനി ഈ വീട്ടിൽ അലുവയും കൊണ്ട് വരരുത്. ഞങ്ങൾ പ്രേക്ഷകർക്ക് അതേ പറയാനുള്ളൂ. ഔചിത്യം എന്നൊരു സാധനം ഉണ്ടല്ലോ.
അർജുൻ ചേട്ടന്റെ അളിയൻ കുടുംബം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അർജുൻ ചേട്ടന്റെ അളിയനാണ് ഇതൊക്കെ പറഞ്ഞത്.
എന്റെ സ്വഭാവം നിനക്കറിയാൻ പാടില്ലേ? തമ്മി തല്ലിക്കും ഞാൻ.
മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഈ അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ല പകുതി കാര്യങ്ങൾ. ഇവരല്ല പറയുന്നത്, ജിതിനാണ് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം എല്ലാ കാര്യങ്ങളും പറഞ്ഞു, അധികം പറഞ്ഞ് പറഞ്ഞ് പിടിപ്പിച്ചേക്കാണ് കാര്യങ്ങള്. ഈ അച്ഛനമ്മയ്ക്കും അറിയില്ല പല കാര്യങ്ങളും.
അളിയനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഞാൻ കുടുംബകലഹം ഉണ്ടാക്കരുതെന്നായിരിക്കും.
അല്ല അളിയൻ ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിൽ വരരുത്.
ന്യൂസുകാരെ വിളിച്ചു വരുത്തി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് സഹകരിച്ച പോലീസുകാര്, മീഡിയ അറ്റൻഷൻ ആൾക്കാർക്ക്, ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയൊരു മീഡിയ അറ്റൻഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയക്കാരെ വിളിച്ചു വരുത്തിയിട്ട് മനാഫ് ഖാനെ നാണം കെടുത്തി വിട്ടത്.
പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല. അദ്ദേഹത്തിന് അർജുനോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നു.
ഷിരൂരിൽ തെരച്ചിൽ നടത്തുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ തെരച്ചിൽ നിർത്തിക്കഴിഞ്ഞാൽ അർജുന്റെ അളിയൻ പോവും. മനാഫ് രാത്രി വരെ അവിടെ ഉണ്ടാവും. എന്തിനും
മനാഫിക്ക് അത്ര കഷ്ടപ്പാട് പെട്ടിട്ടുണ്ട് ഇതിന് വേണ്ടിട്ട്, അർജുൻ ചേട്ടന് വേണ്ടിട്ട്.
എന്നാലും എന്റെ അളിയാ
വകതിരിവ് എന്ന് പറയുന്നത് കടയിൽ വാങ്ങാൻ കിട്ടില്ല കേട്ടോ.